കോൺഗ്രസിനകത്ത് ഒരു പ്രത്യേക തരം അതൃപ്തി പുകയുകയാണ്. യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നയതന്ത്ര സംഘത്തെ അയക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിന്ന് കോൺഗ്രസ് ഒരു ലിസ്റ്റ് കൊടുത്തു. ആ ലിസ്റ്റ് വെട്ടി ലിസ്റ്റിലില്ലാതിരുന്ന ശശി തരൂരിനെ കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്തു.
വിദേശ രാജ്യത്തിലേക്കുള്ള കേന്ദ്ര പ്രതിനിധി സംഘത്തിൽ ശശി തരൂരിനെ ഉൾപ്പെടുത്തിയതിൽ വിവാദം. കോൺഗ്രസ് നിർദ്ദേശിച്ച നാലു പേരുകളിൽ ശശി തരൂരിന്റെ പേരില്ല എങ്കിലും കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട ലിസ്റ്റിൽ ഒന്നാമതായി ശശി തരൂരിന്റെ പേരെത്തുകയായിരുന്നു. ഏഴംഗ പ്രതിനിധി സംഘമാണ് വിദേശത്തേക്ക് പോകുന്നത്. അതേസമയം പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്തിയതിൽ നന്ദി അറിയിച്ച് ശശി തരൂർ പോസ്റ്റിടുകയും ചെയ്തിട്ടുണ്ട്.
സതീശനും കെ സി വേണുഗോപാലും ചേർന്ന് വിശദമായൊരു ലിസ്റ്റ് കൊടുത്തതാണ്. കേരളത്തിൽ അടിനാശം വെള്ളപ്പൊക്കം നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു കെ പി സി സി പ്രസിഡന്റായിട്ടുള്ള എം പിയെ കസേരയെന്ന് പിടിച്ചു വലിച്ചിറക്കി വെളിയിൽ വിട്ടിരിക്കുകയാണ്. അദ്ദേഹം അശാന്തി പൂണ്ട് ഗതി കിട്ടാതെ അലയുന്ന സന്ദർഭത്തിലാണ് വിദേശകാര്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കെ സി വേണുഗോപാലിന് ഒരു കോൾ വന്നത്. നയതന്ത്ര പ്രതിനിധിയായിട്ട് അയക്കേണ്ടവരുടെ ലിസ്റ്റ് തരാൻ പറഞ്ഞു. ഉടനടി കെ സി വേണുഗോപാൽ എഴുതി കൊടുത്തു. ഗിർ സുധാകരൻ എം പി, യമുന ബാർ ഉടമ അടൂർ പ്രകാശ്, നൂറടി വിദഗ്ധൻ ആന്റോ ആന്റണി. ബ്രാക്കറ്റിൽ രണ്ടുപേരെ റിസർവ്ഡ് താരങ്ങൾ കൂടിയാക്കി. പറ്റുമെങ്കിൽ പെങ്ങളൂട്ടിയെയും ഒപ്പം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും കൂടി ഈ സംഘത്തിനൊപ്പം അയക്കണമെന്നുള്ള റിസർവ് പേര്. കൂടാതെ എൻ ബി ആയിട്ട് തരൂരിനെ ഒരു കാരണവശാലും ലിസ്റ്റിൽ ഉൾപ്പെടുത്തരുത്, അങ്ങേർക്ക് ഇംഗ്ലീഷ് അറിയാം, അങ്ങേരെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ പല കാര്യങ്ങളും അങ്ങേര് ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോകും. ഇങ്ങനെ ഒരു ലിസ്റ്റും കൊടുത്തു. കേന്ദ്ര സർക്കാർ ആ ലിസ്റ്റ് വെട്ടി വെയിലത്ത് വെച്ച് ആരെ കൊണ്ടുപോകണ്ട എന്ന് പറഞ്ഞാൽ അവരെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അതായത് ശശി തരൂരിനെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഉദ്ദേശിച്ചത് കെ സിയുടെയും സതീശന്റെയും മറ്റൊരു നയതന്ത്രമായിരുന്നു. ഇടഞ്ഞു നിൽക്കുന്ന ഗിർ സുധാകരനെ തണുപ്പിക്കാനായിട്ടുള്ള ഒരു ഗംഭീര ആശയം, ഒരു വിദേശ ടൂർ. ഇത് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതോടുകൂടി വായും വെച്ച് മിണ്ടാതിരുന്നോളും എന്നുള്ള നിലയ്ക്ക് ഇന്ത്യയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോജക്റ്റിന് പേര് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവർക്ക് അവരുടെ നയതന്ത്ര പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളൊരു ഇടമായിട്ട് കരുതി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ലിസ്റ്റ് കൊടുത്തത്. ആരാണ് പെങ്ങളൂട്ടിയെന്നും ആരാണ് സതീശനെന്ന് ചോദിച്ചപ്പോൾ അത് ഞങ്ങളുടെ നാട്ടിലെ പുതിയ കോൺഗ്രസിന്റെ കെടുതികളാണെന്ന് വിശദീകരിക്കുകയും ചെയ്തു. എന്നിട്ട് കഴിവുള്ളവരെ കൊണ്ടുപോകണ്ട എന്നുകൂടി എഴുതി കൊടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാരിലെ ഉദ്യോഗസ്ഥരെ സംബന്ധിക്കുന്നിടത്തോളം അവർക്കറിയാലോ ഇവിടെ നിന്ന് ജയിച്ചു പോയതിൽ ഏതിനൊക്കെ കീഴും കണക്കുണ്ട് എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുഴുവൻ ലിസ്റ്റും വെട്ടി ചവറ്റുകുട്ട ഇട്ടതിന് ശേഷം ശശി തരൂരിനെ തീരുമാനിച്ചത്. ഇതിനോടൊപ്പം തന്നെ കേരളത്തിൽ നിന്ന് ജോൺ ബ്രിട്ടാസ് എം പിയെയും ഇ ടി മുഹമ്മദ് ബഷീറിനെയും ഈ സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ആ തീരുമാനം പ്രഖ്യാപിച്ച ഉടനെ ശശി തരൂർ കേന്ദ്ര സർക്കാരിന് നന്ദി അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടു. അങ്ങനെ ഒരു അവസരം തന്നതിന് വളരെയധികം നന്ദി, ജയ് ഹിന്ദ് എന്ന പേരിൽ. എന്തായാലും കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ ഒരു അവസ്ഥ നോക്കണേ. രാജ്യത്തിന്റെ ഒരു നയതന്ത്ര പ്രശ്നത്തിന് ആളെ വിടാൻ പറഞ്ഞപ്പോൾ ഗിർ സുധാകരനെ കയറ്റി വിടാൻ, വിദേശത്തുള്ളവരെ കൂടി ഭ്രാന്ത് പിടിപ്പിച്ചിട്ട് വരട്ടെ എന്നുള്ളൊരവസ്ഥ. ഈ നാട്ടിലുള്ളവർക്കേ ഇതിനെ സഹിക്കാൻ വയ്യ. ഇനി ഈ നാടിൻ്റെ സമാധാന ചർച്ചയ്ക്ക് വേണ്ടി പോകുന്ന പ്രതിനിധികളുടെ കൂട്ടത്തിൽ ഗിർ സുധാകരനെ കൂടി അങ്ങ് കയറ്റി വിടുകയാണ്. അതായത് ഈ ബാധ അതുവഴി പോണെങ്കിൽ പോട്ടെ എന്നുള്ള ആ തന്ത്രം, അതാണിപ്പോൾ കേന്ദ്ര സർക്കാർ തേച്ചു കൊടുത്തത്.